വളരെയേറെ നാളുകളായി തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു പാർവതിയും ഭർത്താവ് അരുണും തമ്മിൽ വേർപിരിഞ്ഞു എന്നത്. ഇപ്പോൾ അതിനുള്ളൊരു ഉത്തരം കൂടി Parvathy തന്നിരിക്കുകയാണ്. ഇത്രയും നാളും നിങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം ഇതാ. ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു. കുറച്ചധികം കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതുവരെ ഇത് വെളിപ്പെടുത്താത്തത്. ഇപ്പോൾ വെളിപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ഇപ്പോൾ Parvathy കാര്യം പറയുന്നത്. കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മറുപടിയുമായി താരം എത്തുമെന്ന് അറിയാമായിരുന്നു. എന്നാൽ വേർപിരിഞ്ഞിട്ടില്ല എന്നൊരു പ്രതീക്ഷയായിരുന്നു പ്രേക്ഷകർക്കുണ്ടായിരുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ വേർപിരിഞ്ഞു എന്ന് Parvathy പറയുമ്പോൾ ചെറിയ ഞെട്ടലുണ്ട് എങ്കിലും പ്രേക്ഷകർക്ക് അതിലൊരു പ്രശ്നവുമില്ല. എല്ലാവരും പാർവതിയോടൊപ്പം തന്നെ നിൽക്കുകയാണ്. പാർവതിയും അരുണും പിരിയാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമെന്ന് പ്രേക്ഷകർ പറയുന്നു. ഒത്തുപോകാനാകാത്തവരൊക്കെ പിരിയുന്നത് തന്നെയാണ് നല്ലത്. ജീവിതം അങ്ങനെ കരക്കടിപ്പിക്കാനാവാതെ കരുണയില്ലാതെ മുന്നോട്ട് പോകുന്നതത്ര നല്ലതല്ല. ഇത് ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല Parvathy എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ പിന്തുണയ്ക്കുന്നുണ്ട്. ഒരു മകളുണ്ട് ഈ ദമ്പതികൾക്ക്, യാമിക എന്ന പേരുള്ള കുട്ടി. ഇപ്പോൾ യാമിമോളുടെ കാര്യങ്ങളാണ് പിന്നീട് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ യാമിമോൾ തന്നോടൊപ്പമായിരിക്കും എന്നാണ് Parvathy അറിയുന്നത്. 11 മാസങ്ങളൊക്കെ എടുത്തു ഈ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ. 11 മാസത്തോളം എടുത്താണ് ഈ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനൊരു തീരുമാനമെടുത്തതെന്നും Parvathy പറയുന്നുണ്ട്. ഇത്രയും നാളും മിണ്ടാതിരുന്നതും അതുകൊണ്ടാണ്. കുറച്ചധികം കാര്യങ്ങൾ ഇതിന് പിന്നാലെ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ തീരാനായി ഇത്രയും സമയമെടുത്തു. അല്ലാതെ ഒന്നും മറച്ചു വച്ചിട്ടില്ല. വിവാഹം നിങ്ങളെല്ലാവരെയും അറിയിച്ചു, അതുപോലെ തന്നെ വേർപിരിയലും നിങ്ങളെ അറിയിക്കും. അതിലൊന്നും തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ല. അതിന് കുറച്ച് സമയം വേണമായിരുന്നു, സാവകാശം വേണമായിരുന്നു, എല്ലാം ഒന്ന് ഒത്തുതീർപ്പാക്കണമായിരുന്നു. അതായിരുന്നു ഇതിന് പിന്നിലുള്ള കാര്യങ്ങളെന്ന് ഇപ്പോൾ Parvathy തന്നെ പറയുകയാണ്. പ്രേക്ഷകർക്ക് ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലായി. അമ്മയോടൊപ്പമാണ് കുട്ടിയെന്ന് മനസ്സിലായി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്. ഒരിക്കലും കോടതി അച്ഛൻ്റെ പിന്നാലെ അയക്കില്ല. അമ്മയ്ക്ക് വല്ല സ്വഭാവ ദൂഷ്യങ്ങളോ അല്ലെങ്കിൽ അമ്മയ്ക്ക് കുട്ടിയെ നോക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു വാദമോ മറ്റെന്തെങ്കിലും ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ കുട്ടിയുടെ അമ്മയുടെ അവകാശമില്ലാതാകുന്നത്. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്ന സ്ഥിതിക്ക്, പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടി എന്ന സ്ഥിതിക്ക് അമ്മയ്ക്ക് തന്നെയാണ് അവകാശം. അങ്ങനെ മകൾ അമ്മയോടൊപ്പമുണ്ട്. എന്നാൽ അരുണിന് ഈ മകളെ കാണാൻ സാധിക്കുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അങ്ങനെ സാധിക്കാത്ത രീതിയിലേക്ക് മാറ്റുന്ന ഒരുപാട് കേസുകളുണ്ട്. എന്നാൽ Parvathy അങ്ങനെ ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. Parvathy ഒരിക്കലും അത്രയും അധികം കാര്യങ്ങൾ ചെയ്യില്ല. അരുണിന് കുഞ്ഞിനെ വന്ന് കാണണമെങ്കിൽ കാണാമെന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും Parvathy എന്നും എല്ലാവരും പറയുന്നു. അത്രമാത്രം ഇവർ ആത്മാർത്ഥ സ്നേഹത്തിലായിരുന്നു. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള പ്രണയാർദ്രമായ ചിത്രങ്ങൾ മാത്രമാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഏതൊരു ഗൂഗിളിലും അല്ലാതെ നോക്കിക്കഴിഞ്ഞാലും ഇവരുടെ അത്തരത്തിലെ ചിത്രങ്ങളെ കാണാൻ സാധിക്കൂ. അങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ തന്നെയും കണ്ടു നിന്ന ഒരു വലിയ പ്രണയം തന്നെയായിരുന്നു. ആ പ്രണയമാണ് ഇപ്പോൾ ഇങ്ങനെ അവസാനിച്ചിരിക്കുന്നത്. അതിലിനി വിഷമിക്കാനൊന്നുമില്ല. അതാണ് വിധിയെന്നറിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അതാണ് വേണ്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.